അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ വർഷത്തിൽ ഏറെ പവിത്രമാക്കപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും muharram10 നോമ്പ് അനുഷ്ഠിച്ചാൽ അവന് കഴിഞ്ഞ ഒരു വർഷത്തെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. muharram പത്ത് അതായത് ആശൂറ ദിനത്തിൻ്റെ മഹത്വങ്ങൾ പ്രവാചക ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് മഹത്വങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അവയിൽ ചിലത്: ഒന്ന്, ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ച ദിവസം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം. മൂന്ന്, യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം. നാല്, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ യാത്ര അവസാനിപ്പിച്ച ദിവസം. അഞ്ച്, യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കാഴ്ച അള്ളാഹു തിരിച്ചു നൽകിയ ദിവസം. ആറ്, യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്ന് മോചനം ലഭിച്ച ദിവസം. ഏഴ്, മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം. ഇതുപോലെ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ദിവസമാണ് muharram പത്ത്. ഈ ദിവസം നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുകയും ദിക്റുകളെ കൊണ്ട് അധികരിപ്പിക്കുകയും ചെയ്യുക. ഈ ദിവസം നാം ആരെങ്കിലും നോമ്പ് തുറപ്പിച്ചാൽ അതിന് വലിയ പ്രതിഫലം ഉണ്ട്.